Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. അർദ്ധരാത്രി മിണ്ടാമഠത്തിലെ കന്യാസ്ത്രീകളെ പുറത്താക്കി. നിക്കാരോഗ്യയിലെ ഏകാധിപത്യ നടപടി തുടർക്കഥ. മനാഗ്വേ. മിണ്ടാമഠത്തിലെ കന്യാസ്ത്രീകളെ പുറത്താക്കിക്കൊണ്ട് നിക്കാരോഗ്യയിലെ ഏകാധിപത്യ ഭരണകൂടത്തിന്റെ ക്രൂരത. ഓർഡർ ഓഫ് സെന്റ് ക്ലെയറിലെ സന്യാസികളാണ് ഭരണകൂട ഏകാധിപത്യത്തിന് ഏറ്റവും ഒടുവിലായി ഇരയായിരിക്കുന്നത്. ഭരണകൂട ഭീഷണിയുള്ള ഉത്തരവിനെ തുടർന്ന് രാജ്യതലസ്ഥാനമായ മനാഗ്വയിലും ചൈനാൻഡേഗയിലും തങ്ങളുടെ ആശ്രമങ്ങൾ ഉപേക്ഷിക്കാൻ മിണ്ടാമഠത്തിലെ 30ഓളം കന്യാസ്ത്രീകൾ നിർബന്ധിതരായെന്ന് മൊസൈക്കോ CSI എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ജനുവരി 28-ന് രാത്രിയായിരുന്നു സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെ ഉത്തരവും നടപടിയും. മധ്യ അമേരിക്കൻ രാജ്യത്ത് കത്തോലിക്ക സഭയ്ക്കെതിരെ സ്വേച്ഛാധിപത്യം നടത്തിയ 1000-ത്തോളം ആക്രമണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് പുറത്താക്കിയ നിക്കാരോഗെ എ പെർസിക്യൂട്ടഡ് ചർച്ച് എന്ന റിപ്പോർട്ടിന്റെ രചയിതാവും അഭിഭാഷകനുമായ മാർത്ത പട്രീഷ്യ മൊലീന സംഭവത്തെ ഭീകരതയുടെ രാത്രി എന്ന് വിശേഷിപ്പിച്ചു. രാത്രി തന്നെ സന്യാസികളോട് മഠം ഉപേക്ഷിച്ചു പോകണമെന്നും അധികാരികൾ ആവശ്യപ്പെട്ടതായി മാർത്ത പറയുന്നു. ഇവരെ ഏതാനും സാധനങ്ങൾ എടുക്കാൻ മാത്രം അനുവദിച്ചിരുന്നുള്ളൂ എന്നും കന്യാസ്ത്രീകൾ ഭൂരിഭാഗവും നിക്കാരോഗ്യൻ സ്വദേശികളാണെന്നും അവർ എവിടെയാണെന്ന് അജ്ഞാതമാണെന്നും മാർത്ത പട്രീഷ്യ എക്സിൽ കുറിച്ചു. 2004 ഫെബ്രുവരിയിലെ ദേശീയ അസംബ്ലിയിൽ സന്യാസ സമൂഹത്തിന് നിയമപരമായ പദവി അനുവദിച്ചിരുന്നു. എന്നാൽ 2023 മെയ് 19 അത് ഏകപക്ഷീയമായി റദ്ദാക്കപ്പെടുകയായിരുന്നു. നിയമപരമായ പദവി റദ്ദാക്കിയത് സ്വേച്ഛാധിപത്യ ഭരണകൂടമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ജനുവരി 28-ന് തന്നെ അധികാരികൾ രാജ്യത്തു നിന്ന് അകാരണമായി നാടുകടത്തിയ ബിഷപ്പ് റൊണാൾഡോ അൽവാരസിന്റെ മെത്രാൻ വസതിയിൽ സാധനങ്ങൾ കണ്ടുകെട്ടിയിരുന്നു. 2018-ലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ ഒർട്ടേഗ ഭരണകൂടം സൈന്യത്തെ ഉപയോഗിച്ച് അതിനിഷ്ഠൂരമായി അടിച്ചമർത്തിയത് മുതലാണ് നിക്കാരോഗ്യയിലെ കത്തോലിക്ക സഭയും ഭരണകൂടവും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. ജനദ്രോഹ നടപടികളിൽ സഭ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെ സഭയെ തുടർച്ചയായി സർക്കാർ വേട്ടയാടി വരികയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.